ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇപ്പം 5 മണി കേട്ടോ രാവിലെ. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് മുറ്റത്തേക്ക് ആദ്യം വന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച നമ്മുടെ ഫാമിലുള്ള പട്ടിയാട്ടോ ഇത്, കോഴി ഫാമിലെ. ചിലർ നായാന്ന് പറയും കേട്ടോ. അപ്പോൾ പട്ടീന്ന് പറയുമ്പോൾ ചിലർക്ക് ഇതെന്താ പട്ടീന്ന് പറയുന്നതെന്ന് കേട്ടോ. നമ്മളൊക്കെ ഇവിടെ പട്ടി നായാന്നൊക്കെ പറയും കേട്ടോ, അത് ക്യാഷ്വലായിട്ട് പറയുന്നതാണ്. അപ്പം അടുത്ത ഫാമിലി ആട്ടോ. അപ്പോൾ അവൻ ഇങ്ങനെ ഇടയ്ക്ക് കയറ് പൊട്ടിച്ച് വരുന്നേ. അപ്പം നല്ലോണം വിശക്കുന്നുണ്ട് കേട്ടോ. അവിടുന്ന് ഇന്നലെ മുതൽ 2 ദിവസമായി ഇതിലൊക്കെ ചുറ്റി നടക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു തലേ ദിവസത്തെ ചോറ് കളയുണ്ടല്ലോ, അത് നമ്മൾ തലേ ദിവസത്തെ ചോറ് കലത്തി ബാക്കിയുള്ളത് കലം തേച്ച് കഴുകാൻ നേരം കളയുകയാണ് ചെയ്യുന്നത് പുറത്തേക്ക്. അപ്പോൾ വിചാരിച്ചു കളയണ്ട, പാവമല്ലേ, അതിന് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ വിശന്ന് നടക്കുന്ന ഒരു ജീവിയല്ലേ, അപ്പോൾ എന്തായാലും അത് ഞാൻ എടുത്ത് അതിന് കൊടുത്തു കേട്ടോ. ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ വിശന്ന് ജീവിക്കുന്ന മനുഷ്യർക്ക് മാത്രം കൊടുത്തുകൊണ്ട് മാത്രം നന്മക്ക് നന്മ കിട്ടണമെന്ന് അല്ലെ തിന്മയാണെന്നോ ഒന്നും വിചാരിക്കാനില്ല. ഏതൊരു മൃഗത്തിന് കൊടുത്താലും അത് നമ്മൾ ചെയ്യുന്നൊരു പുണ്യം കൂടിയാട്ടോ. വയറിൻ്റെ വിശപ്പ് എല്ലാ ജീവജാലങ്ങൾക്കും ഒരുപോലെ എന്നാണ് കേട്ടോ ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഇതാ അത് വന്ന് നന്ദി എന്നോട് പറഞ്ഞിട്ട് പോയി കേട്ടോ. അത് ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് എൻ്റെ പുറകെ വന്ന് അവൻ നന്ദി പറഞ്ഞിട്ട് പോയി. നമ്മളിവനെ ടോണി എന്നാട്ടോ വിളിക്കുന്നത്. ടോണി എന്നാണ് അവൻ്റെ പേരും. പീറ്റുവിൻ്റെ ശത്രുവല്ല ഇവന്, പീറ്റുവിനെ ഭയങ്കര ശത്രുതയാട്ടോ. ഈ പീറ്റുവിനെ കൂട്ടിൽ നിന്ന് ഇറക്കാതിരിക്കുക എന്നുള്ളതാണ് ഇവൻ്റെ ലക്ഷ്യം. അങ്ങനെ ഞാൻ രാവിലെ തീയൊക്കെ പിടിപ്പിച്ചു. പീറ്റുവിന് വേറെ റിലേഷൻഷിപ്പൊക്കെ ഉള്ളത് ഇവനറിയാം. അതുകൊണ്ടാട്ടോ ഇവന് പീറ്റുവിനോട് ഇത്ര വൈരാഗ്യം വരാൻ കാരണം. പീറ്റുവിനെ കൂട്ടിൽ നിന്ന് ഇറക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാട്ടോ ഇവൻ്റെ ലക്ഷ്യം. അതൊക്കെ നമുക്കും അറിയാം. ഞാൻ പറയും ചോറ് തരാം, പക്ഷെ പീറ്റുവിനെ കടിച്ചേക്കല്ലേ, പീറ്റുവിനെ കടിച്ചാൽ ഞങ്ങൾക്ക് വിഷമമാണെന്ന് പറയും കേട്ടോ. അങ്ങനെ ഇതാ തീയൊക്കെ നല്ലോണം കത്തി വന്നിട്ടുണ്ട്. അപ്പം ആ കഞ്ഞി അടുപ്പത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുറേ നേരത്തേക്ക് അങ്ങോട്ട് നോക്കണ്ട കേട്ടോ. കുടിവെള്ളം മുക്കും, ചൂടുവെള്ളം എടുക്കും. ആ കലത്തിലെ വെള്ളം തിളയ്ക്കുമ്പോൾ പിന്നെയാണ് നമ്മൾ അരി കഴുകിയിടുന്നത്. അപ്പോൾ ആ സമയം ഞാൻ 4:30 ആയപ്പോൾ കുറച്ച്, അല്ല 4 മണിയായപ്പോൾ ഞാനൊന്ന് എഴുന്നേറ്റിട്ട് കുറച്ച് ചിക്കൻ അവിടെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീസറിലാണ്. അപ്പോൾ എനിക്കറിയാം എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും അതൊന്ന് റെഡിയാകാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ എഴുന്നേറ്റ് ആദ്യം അത് വെച്ച് പിന്നെ ഞാൻ വന്ന് കിടന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ചിയാ സീഡിട്ട് കുറച്ച് നാരങ്ങയും കൂടി കലക്കി ഒഴിക്കുന്ന വെള്ളം കേട്ടോ ഇത്. ഇത് ഞാൻ രാവിലെ ഒരു ഗ്ലാസ് കുടിക്കും. അപ്പം ഇത് കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ കുടിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഇത് നല്ലൊരു ഡ്രിങ്ക്സ് തന്നെയാണ് കേട്ടോ.
അപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. എല്ലാവരും ഫോളോ ചെയ്യുന്ന നല്ലതാണ്. രാവിലെ ഇങ്ങനെ ചിയാ സീഡ് ഇട്ട വെള്ളം വെറും വയറ്റിൽ കുറച്ച് നാരങ്ങയും പിഴിഞ്ഞൊഴിച്ച് പഞ്ചസാര ചേർക്കേണ്ടവർക്ക് ചേർക്കാം, തേൻ ചേർക്കേണ്ടവർക്ക് ചേർക്കാം. ഞാനൊന്നും ചേർക്കാതെ വെറുതെ കുടിക്കുകയാട്ടോ ചെയ്തത്. പിന്നെ ഞാൻ നമ്മുടെ ചിക്കന് വേണ്ടിയിട്ടുള്ള എല്ലാം ഒന്ന് അരിഞ്ഞു വയ്ക്കണം. രാവിലെ ചിക്കൻ കറി വെക്കണം. തലേദിവസം വെച്ച് വെച്ചായിരുന്നു എനിക്ക് രാവിലെ എളുപ്പമായിരുന്നു. അതുകൊണ്ട് ഞാൻ തലേദിവസം കുറച്ച് മടി പിടിച്ചിരുന്നു കേട്ടോ. പിറ്റേ ദിവസം രാവിലെ വെക്കൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. രാവിലെ എന്തായാലും നമുക്ക് കുറേ തിരക്കാണല്ലോ. അപ്പം മോന് ഡ്യൂട്ടിക്ക് പോകണം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ ചിക്കൻ കറി വയ്ക്കാനുള്ള ടാസ്ക് രാവിലെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ എനിക്ക് അല്ലെങ്കിൽ എൻ്റെ കൂടെ മോള് കൂടിത്തരും. രാവിലെ വൈകുന്നേരം രാത്രിക്കായാലും നേരം വെളുത്ത് കഴിഞ്ഞാൽ അവരൊക്കെ ഉറക്കമായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ തന്നെ വേണം എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. എങ്കിലും ഞാൻ കുറച്ച് കഴിഞ്ഞപ്പം ഞാൻ വിളിച്ചു കേട്ടോ. ഇതൊക്കെ അരിഞ്ഞു വെച്ചെല്ലാം ചെയ്തപ്പം ഒന്ന് നന്നാക്കി തരാൻ പറഞ്ഞ് മോള് വന്നതൊന്ന് നന്നാക്കി തന്നു കേട്ടോ. അങ്ങനെ ഞാൻ അരി കഴുകുകയാണ്. ചൂടുവെള്ളമൊക്കെ മുക്കിയിട്ടോ. അപ്പോഴത്തേക്കും നേരമൊക്കെ ഇതാ നേരം വെളുത്ത് രാവിലെയൊക്കെ നേരം രാവിലെ നല്ലോണം വെളുത്ത് വരാനാണെങ്കിലും ഒരു 6:30-യൊക്കെയും സമയമാകും കേട്ടോ. അങ്ങനെ ഞാൻ അരിയൊക്കെ നല്ലോണം കഴുകി ഇനി കഞ്ഞി അടുപ്പത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ചിക്കൻ്റെ ജോലി നോക്കാം. കഞ്ഞി അവിടെ മുറ്റത്തടുപ്പിലായതുകൊണ്ട് നല്ല വലിയ വിറകും കമ്പും വെച്ച് കൊടുക്കും. അവിടെ ഇരുന്ന് വെന്തോളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടുന്ന ഉപ്പ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, എന്താണ് ചിക്കൻ മസാല എല്ലാം ഇട്ട് കൊടുത്തു. മല്ലിപ്പൊടി കുറച്ച് ഇടുന്നുള്ളൂ, ലാസ്റ്റ് ഇടണമെന്ന് വിചാരിച്ച ഇവിടെ കുട്ടികൾക്ക് മല്ലിപ്പൊടി അധികം ചിക്കനിൽ ചേർക്കുന്ന ഇഷ്ടമില്ല കേട്ടോ. മല്ലിപ്പൊടി കുത്തൂന്നാണ് കേട്ടോ പറയുന്നത്. എന്തായാലും ഞാൻ വെക്കുമ്പോൾ ഞാൻ കുറച്ച് മല്ലിപ്പൊടി അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കും. ഇതൊന്ന് നല്ലോണം ഒന്ന് തിരുമ്മി കുറച്ച് നേരം വെക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് ഇൻഗ്രീഡിയൻസ് അത്രയും വാട്ടുന്ന നേരത്തേക്ക് ഇതവിടെ നല്ലോണം പിടിച്ചിരുന്നോളും. പൊടികളൊക്കെ അതിൽ നല്ലോണം പിടിക്കും. അതിന് വേണ്ടിയിട്ടാട്ടോ അങ്ങനെ നേരത്തെ ഒന്ന് ഇത്തിരി വെളിച്ചെണ്ണയും തടവി ഞാൻ തിരുമ്മി വെച്ചേക്കുന്നത് കേട്ടോ. അങ്ങനെ ഇത് പിന്നെ ഡയറ്റഡ് ആയതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണയും ഒക്കെ ഇത് ചേർക്കുന്നുള്ളൂ കേട്ടോ. കറിവേപ്പില ഇട്ടു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ഒന്നിച്ച് ഇടിച്ച് വെച്ചതാണ്, സെപ്പറേറ്റ് അല്ല. അത് ഞാൻ കൊണ്ട് ഒന്നിച്ചങ്ങോട്ടിട്ടു. പിന്നെ നമ്മുടെ സവോളയും കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പം ചിക്കൻ കറിക്ക് ഞാൻ പിന്നെ അരിഞ്ഞ കൂട്ടത്തിൽ ഞാൻ കുറച്ച് ഉപ്പുമാവിനും കൂടി വേറൊരു പാത്രത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഉപ്പുമാവും കൂടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ കറി വെച്ചപ്പോൾ ഉപ്പുമാവാക്കി, അല്ലെങ്കിൽ എനിക്ക് ചപ്പാത്തിയൊക്കെ പരത്തിക്കൊണ്ടിരുന്നാൽ ഒരുപാട് സമയം രാവിലെ ആകും, എല്ലാം കൂടി ഒന്നിച്ച് റെഡി ആകില്ല കേട്ടോ. അതിൻ്റെ കൂടെ എളുപ്പം വഴണ്ടി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും ചേർത്തു. ഇങ്ങനെ ഉപ്പ് ചേർക്കുമ്പോൾ കുറച്ച് ചേർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ചിക്കനിൽ ഉപ്പിടുമ്പം അല്ലെങ്കിൽ അധികമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിൽ ലേശം ഉപ്പ് ഇട്ട് പിന്നെ ബാക്കി നമ്മൾ ചിക്കൻ തിരുമ്മി വെച്ചപ്പോഴും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി ആകുമ്പോൾ എന്താണ് രണ്ടും കൂടി പ്ലസ് ചെയ്യുമ്പോൾ ഏകദേശം റെഡി ആയിക്കോളൂ കേട്ടോ. അങ്ങനെ തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞിനി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അരിയാൻ മറന്നു പോയതാട്ടോ.
പിന്നെ ഞാൻ അങ്ങനെ അതിലേക്ക് തന്നെ അരിഞ്ഞിട്ടു കേട്ടോ. അങ്ങനെ നമ്മുടെ ഗ്രേവിയൊക്കെ ഇതാ തയ്യാറായി. അതിലേക്ക് നമ്മൾ ഈ ഇപ്പോൾ ഒരു കുറേ നേരമായാലും ഇത് നമ്മൾ തിരുമ്മി വെച്ചിട്ട് ഏകദേശം അതിലേക്ക് നല്ല പൊടികളൊക്കെ നല്ലോണം ചേർന്നിട്ടുണ്ട്. ഇനി ഇത് വലിയ കഷ്ണമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കിങ്ങനെ ഓരോ പീസ് എടുത്ത്, അവർ ഡയറ്റഡ് അല്ലേ, അപ്പോൾ അവർക്കിങ്ങനെ ഓരോ പീസ് എടുത്ത് കഴിക്കുന്നതാണ് കേട്ടോ താല്പര്യം. അധികം ചെറുതാക്കുന്നതിലും നല്ലോണം ഈ ചിക്കൻ പിന്നെ വേഗം വേകുകയും ചെയ്യുമല്ലോ. അങ്ങനെ ഇത് ഇതിൽ തന്നെ ഇട്ട് കുറേ നേരം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചൂടാക്കി കേട്ടോ ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ടാണ് ആ സമയം ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ പല സമയം നമുക്ക് പലതും തോന്നുന്ന പോലെയൊക്കെ അങ്ങോട്ട് ചെയ്യും കേട്ടോ. അല്ലാതെ ഒരേ റെസിപ്പിയൊന്നുമല്ല ഫോളോ ചെയ്യുന്ന. പല റെസിപ്പിയിൽ നമ്മൾ ചിക്കൻ ഉണ്ടാക്കും. ചില ദിവസം ഇങ്ങനെ ഉണ്ടാക്കും, ചില ദിവസം ഈ പൊടിയുടെ കൂടെ നമ്മൾ ഈ വഴറ്റുന്നതിൻ്റെ കൂടെ മല്ലിപ്പൊടി മുളക് പൊടിയിട്ട് അങ്ങനെ ഉണ്ടാക്കും. അങ്ങനെ കുറച്ച് ചൂടുവെള്ളം കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഫ്ലാസ്കിലെടുത്ത് വെച്ചിരുന്ന നമ്മൾ അടുപ്പിൽ തിളപ്പിച്ചില്ലേ ആ വെള്ളമാണ്. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നും ഇതൊക്കെ തന്നെയാണല്ലേ ഇന്ന് വീഡിയോസ്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു വീഡിയോ ഇടാനില്ല, അതുകൊണ്ട് ഞാൻ ഇന്നൊരു വീഡിയോ എടുത്താ കേട്ടോ. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ സോറി കേട്ടോ, സഹിക്കേ നിർവാഹമുള്ളൂ. എൻ്റെ കയ്യിൽ വേറെ വീഡിയോസ് ഒന്നും എടുക്കാനുള്ള വേറെ ഒരു പ്ലാനിങ്ങും ഇല്ല. പിന്നെ നമ്മൾ പെരുന്നാളിനൊക്കെ പോയിരുന്നു കേട്ടോ, അതിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് ഞാൻ ഷോർട്സായിട്ട് ഇട്ടുകൊണ്ട് പിന്നെ അതിതിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. ഇതൊക്കെ ചെയ്യുന്ന ദിവസങ്ങളിൽ തന്നെയായിരുന്നു എൻ്റെ ചേമ്പ് പറിയും പിന്നെ കാന്താരി അരയ്ക്കലും ഒക്കെ ഇതിൻ്റെ ഒപ്പം നടന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ അതൊക്കെ ഷോർട്സാക്കിയിട്ടു. അതുകൊണ്ട് പിന്നെ അതൊന്നും ഇതിൽ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. നിങ്ങൾ കണ്ട കാര്യങ്ങൾ വീണ്ടും കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഇതാ നമ്മുടെ ക്യാരറ്റും സവോള കുറച്ച് ചെറിയുള്ളി ഒക്കെ കൂടി അരിഞ്ഞ്, അറിയാലോ ഉപ്പുമാവിൻ്റെ റെസിപ്പി, അതും ഉപ്പുമാവും കൂടെ ഞാനൊരു വലിയ പാത്രത്തിൽ ഇളക്കാൻ സൗകര്യത്തിനാട്ടോ ഇതിനകത്തേക്ക് എടുത്തത്. റവയൊന്ന് ചൂടാക്കി വറുത്ത് നേരത്തെ ഞാൻ എടുത്തു വെച്ചിരുന്നു കേട്ടോ. അത് പിന്നെ ഞാൻ വീഡിയോസ് എടുത്തില്ല. അത് ഞാനൊരു പാക്കറ്റിലേക്കാക്കി എടുത്തു വെച്ചിരുന്നു. പിന്നെ കിച്ചൺ റഷ്യസിൻ്റെ കുറച്ച് റവ കൂടി ഉണ്ടായിരുന്നു, ആ രണ്ടും കൂടി അങ്ങ് മിക്സാക്കി ഉണ്ടാക്കി കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ചിക്കൻ കറി ഇവിടെ അപ്പോഴത്തേക്കും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ചിക്കൻ കൂട്ടൂല കേട്ടോ, പക്ഷേ എനിക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാനൊരു ഇഷ്ടവുമില്ല. അങ്ങനെ ഞാൻ വെറുതെ നാക്കേ വെച്ച് നോക്കും, എന്നിട്ട് കൊണ്ടുപോയി തുപ്പിക്കളയും കേട്ടോ. ഉപ്പ് എന്നാലും നമുക്ക് വിവരം അറിയാലോ. അങ്ങനെ നോക്കിയപ്പോൾ ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ മുറ്റം തൂക്കാനാണേ പോയത്. അപ്പോൾ നമ്മുടെ പുറകെ വശത്ത് തേക്കിലൊക്കെ വീണ് നല്ലോണം ഇതുണ്ടാവും കേട്ടോ, കാടുണ്ടാവും. അപ്പോൾ എന്തായാലും രാവിലെ തന്നെ അത് ഒന്ന് അടിച്ചു വാരിയിട്ടെങ്കിൽ പിന്നെ ഇട്ടാലേ എനിക്ക് അങ്ങനെയാട്ടോ, ഒന്ന് അടിച്ചു വാരിയിട്ടെങ്കിൽ പിന്നെ നമുക്കതിൽ നടക്കാൻ നല്ല സുഖമാവും.
ഈ ഇലയും കാടും ചവിട്ടി നടക്കുന്നത് എനിക്ക് വലിയ താല്പര്യമില്ല. നല്ല മുറ്റത്തൂടിയൊക്കെ നടക്കുന്നതാട്ടോ താല്പര്യം. അപ്പോൾ ആദ്യം തന്നെ അതങ്ങോട്ട് ഒന്ന് അടിച്ചു വാരിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ല മുറ്റം കിട്ടും. നമുക്കതിലൊക്കെ നടന്ന് നല്ലോണം ജോലി ചെയ്യാൻ നല്ല സുഖമുണ്ടാകും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ പുറത്ത് ജോലികൾ ചെയ്യാനാട്ടോ കൂടുതൽ താല്പര്യം, പുറത്തുകൂടി നടക്കാനും ഒക്കെയാണ് ആണ്. അപ്പം നമ്മൾ നല്ലോണം ആക്കിയിട്ട സ്ഥലത്ത് ഇതാ നമ്മുടെ ടോണി കുഴി കുത്തി അവിടെയായിരുന്നു അവൻ കിടന്നുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം ഞാൻ വഴക്ക് പറഞ്ഞു, ടോണി ഇവിടെ വന്ന് ഇതുപോലെ കുഴി കുത്തിയെന്ന് പറഞ്ഞപ്പോൾ ഞാണ്ട് എഴുന്നേറ്റ് പോയി കേട്ടോ. പിന്നെ ആ കുഴി കുത്തി ആ മണ്ണൊക്കെ പിന്നെ അതിലേക്ക് നമ്മൾ തോണ്ടിയിട്ടു. അവിടെ മോട്ടർ അടിച്ച് വെള്ളം വീഴുന്നൊരു സ്ഥലമായതുകൊണ്ട് ഒരു തണുപ്പ് കൂടിയുണ്ട് കേട്ടോ. അതുകൊണ്ട് അവൻ വന്ന് അവിടെ കിടന്നത്. ഏകദേശം അവന് കാര്യം മനസ്സിലായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. മണ്ണൊക്കെ അതാ അവിടുന്ന് പോയത്. ഞാൻ അങ്ങോട്ട് തിരിച്ചിട്ടപ്പോൾ അവൻ മെല്ലെ അവിടുന്ന് സ്ഥലം വിട്ടു കേട്ടോ. അവന് മനസ്സിലായി. ഇവർക്ക് നമ്മൾ പറയുന്നത് എന്താണെന്ന് അവർക്ക് നമ്മൾ കാണിക്കുന്ന കണ്ടു കഴിഞ്ഞാലും അവർക്കറിയാട്ടോ ഏകദേശം കാര്യങ്ങളൊക്കെ. അതവിടെ മണ്ണവിടെ അങ്ങനെ ആക്കിയത് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ അവന് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. അവനേറ്റ് പോവുകയും ചെയ്തു. അപ്പം ഇത് ഇവിടെ നിറച്ച് എന്താണ് നമ്മൾ ശംഖുപുഷ്പം നട്ടിട്ടുണ്ട്, അതിൻ്റെ ഇലയൊക്കെ വീണ്. അല്ലാതെ വലിയ കാട് ഈ മുൻവശത്തേക്ക് അധികം തേക്കിലയോ റബ്ബറിലയോ ഒന്നും പറന്നു വരില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടികളുടെയൊക്കെ വീഴുന്ന ഇലകളൊക്കെ തന്നെയുള്ളൂ. അതും ഒന്ന് അടിച്ചു വാരിയിട്ടു. അങ്ങനെ എല്ലായിടും ഒന്ന് ഓടിച്ചിട്ടൊരു അടിയാട്ടോ രാവിലെ തന്നെ. അപ്പോൾ ഇങ്ങനെ കുനിഞ്ഞ് മുറ്റം തൂത്ത് കഴിഞ്ഞാൽ എൻ്റെ ചൂല് തീരെ ചെറുതായിട്ടോ. ഇനിയും വലിയ ചൂല് കെട്ടാനുണ്ട്, പക്ഷേ എനിക്കത് കെട്ടാൻ ഇതുവരെ സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ കെട്ടിക്കഴിയുമ്പോൾ നിന്ന് തൂക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ റോസപ്പൂവൊക്കെ നിറച്ചും പൂവിട്ടിട്ടുണ്ട് കേട്ടോ എല്ലാ കൊമ്പേലും. അപ്പം ഞാനത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ കാൽസ്യമായിട്ട് ഈ ജൈവ സംഭരണിയിൽ നിന്ന് എടുത്ത വളവും പിന്നെ മുട്ടത്തോടും ഒക്കെ ഇടുന്ന ഒക്കെ ആയതുകൊണ്ട് ഈ റോസിനൊന്നും ഞാൻ വേറെ വളം ചെയ്യാറില്ല, അതാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് അവർക്ക് നല്ലോണം പൂവുണ്ട് കേട്ടോ.
ടോണിയുണ്ട്, ടോണി ടോണി ടോണി
പിന്നെ ഇതെല്ലാം കണ്ടില്ലേ ഒരു രസം.
ടോണിയുണ്ട്, ടോണി. ഞാനെന്നാ ചെയ്യുന്നേ? ടോണി ടോണി വേഗം കൂട്ടി കയറിക്കോ. ടോണിയുണ്ട്, എന്നാ ചെയ്യും? ടോണി പീറ്റു, ടോണിയുണ്ട്, ടോണിയുണ്ട്, ടോണി കൂട്ടി കയറിക്കോ.
ടോണി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പര് പിന്നെ പുറത്തേക്ക് പോകില്ല കേട്ടോ. ടോണിനെ ഭയങ്കര പേടിയാണ്. വെച്ചാൽ ടോണി എടുത്തിട്ടൊരു കൊട കൊടയോ അതവന് നല്ലോണം അറിയാം കേട്ടോ. 2-3 കുടച്ചിൽ കുടഞ്ഞത്. അതുകൊണ്ട് ടോണി എന്ന് പറയുമ്പോൾ വേഗം തിരിച്ചു വരും. ഞങ്ങൾ അവനെ അനുസരണ പഠിപ്പിക്കുന്നത് അങ്ങനെയാട്ടോ. അപ്പോൾ ഇവന് ആണ് ഈ രാജ്യത്തെ രാജാവെന്ന് പറഞ്ഞ് നടക്കുമ്പോൾ അതിലും വലിയ രാജാവാട്ടോ ടോണി. അപ്പോൾ അവൻ പിന്നെ ഞാൻ കൊണ്ടുപോയി മൂത്രം ഒഴിപ്പിക്കണം, പേടിയാണ് പോകാൻ. അങ്ങനെ ഞാൻ അവനെയും കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. ടോണി ഇവിടെ ഇല്ല, ടോണീനെ കെട്ടിന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അവൻ പോയി ഇട്ട് വന്നു കേട്ടോ. പിന്നെ ഇതാ കഞ്ഞി വാർക്കാനപ്പോഴത്തേക്കും സമയമായിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കഞ്ഞിയും കൂടി അടച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം പണികളൊക്കെ രാവിലത്തെ പൂർത്തിയായി. പിന്നെ നമ്മൾ അകത്തെ പണികളൊക്കെ ഉള്ളൂ കേട്ടോ. അടിച്ചു വാരൽ, തുടയ്ക്കൽ, തുണി തിരുമ്പൽ ഒക്കെ. അതൊന്നും പിന്നെ എല്ലാം ഒന്നും ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കണമെന്ന് വിചാരിച്ച് എല്ലാം ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ മോന് ലഞ്ച് ബോക്സ് പ്രിപ്പയർ ചെയ്യലായിരുന്നു. അപ്പോൾ ചോറിന് നല്ല ചൂടുണ്ട് കേട്ടോ. ഒത്തിരി നേരം ഞാനിങ്ങനെ ചൂടിങ്ങനെ തുറന്ന് വെക്കും. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ചിക്കൻ കറി വേറെ ഒരു പാത്രത്തിലാട്ടോ ഞാൻ എടുക്കുന്നത്. അന്നേരം ഇതിൻ്റെ കൂടെ ഇടുന്ന അത്ര എനിക്ക് താല്പര്യമില്ല. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് തലേ ദിവസത്തെ പരിപ്പ് കറി ഉണ്ടായിരുന്നേ, അത് ഞാൻ ചൂടാക്കി അതും എടുത്തു വെച്ചു കേട്ടോ. അപ്പോൾ ചൂടാക്കുന്നതുകൊണ്ട് കേടൊന്നും ആയില്ല. പിന്നെ ഞാൻ പയറുപ്പേരി വെച്ചു. ഇതൊക്കെയാണ് ഇന്നത്തെ ചെറിയ വിശേഷങ്ങൾ, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching. Thank you so much.